Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് രാവിലത്തെ ഒരു വാർത്ത, മാധ്യമങ്ങളിലൊക്കെ വന്നൊരു വാർത്ത കണ്ടിട്ട് വല്ലാത്തൊരു ഷോക്കായി. ഒരു വീട്ടിൽ ഒരു മാതാവും പിതാവും രണ്ട് മക്കളടക്കം നാല് പേര് വെന്തു മരിച്ചു എന്നുള്ളത്. ഇന്നലെ ഇതുപോലെ ഒരു കാറിൽ ഒരാൾ കോഴിക്കോട് ഭാഗത്ത് വെന്തു മരിച്ചൊരു വാർത്ത കണ്ടിരുന്നു. ഇന്നിതാ പുലർച്ചെ ഒരു ഒരു നാല് നാലഞ്ച് മണിയുടെ സമയത്താണ് ഉറങ്ങിക്കിടന്നിരുന്ന ഒരു മാതാവും പിതാവും രണ്ട് മക്കളും മുഴുവൻ വീട് മുഴുവനും തീപ്പിടിച്ചിട്ട്, റൂം മുഴുവനും തീപ്പിടിച്ചിട്ട് ആ വേദനാജനകമായ രീതിയിൽ വെന്ത് മരിച്ചൊരു വാർത്ത. രണ്ട് ചെറിയ മക്കൾ ankamali യിലാണ്. ankamali യിൽ ബിനീഷ് എന്ന് പേരുള്ള ഒരു വ്യവസായ ഒരു ബിസിനസ്സുകാരനും കച്ചവടക്കാരനാണ്, മലഞ്ചരക്ക് കച്ചവടക്കാരനാണ്. അദ്ദേഹം അവരുടെ ഭാര്യ അനു, അതേപോലെ ഇവർക്കൊക്കെ പത്ത് നാൽപ്പത് വയസ്സുള്ളൂ. ജോവാന, അതേപോലെ ജസിനൊരു ആൺകുട്ടിയും പെൺകുട്ടിയാണ്. അപ്പോൾ ഈ ഒരു വീട്ടിൽ, ഈ ഇരുനിലയുള്ള വീട്ടിൽ മുകൾ നിലയിലാണ് ഈ ഒരു അച്ഛൻ അച്ഛനും അമ്മയും ഈ രണ്ട് മക്കളും കിടന്നുറങ്ങിയിരുന്നത്. ഇവരുടെ ഈ വാതിൽ പൂട്ടിയ നിലയിലും ഇവർ ഫയർഫോഴ്സുകാർ ചെന്നെത്തിയപ്പോൾ നാല് പേരും നാല് ഭാഗത്തായിട്ടാണ് കിടക്കണത്, കത്തിക്കരിഞ്ഞ് കിടക്കണത് കണ്ടത്. ഇതെന്താണ് ഇതിൻ്റെ സംഭവം എന്നുള്ളത് കൃത്യമായിട്ട് പുറത്ത് വന്നിട്ടില്ല. ഷോർട്ട് സർക്യൂട്ടാണെന്ന് പറയുന്നുണ്ട്, അതോ എ സിയിൽ നിന്നുള്ള വിഷവാതകം ചോർന്നാണെന്ന് പറയുന്നുണ്ട്. ഇതിൽ വലിയൊരു ദുരൂഹതകളൊക്കെ ഉണ്ട്. കാരണം കഴിഞ്ഞ വർഷവും ഈ വീട്ടിൽ ഷോർട്ട് സർക്യൂട്ട് മൂലം ഇവരുടെ ഗോഡൗണ് കത്തി നശിച്ചിരുന്നു. അതിന് ശേഷമാണ് ഇപ്പോൾ ഈ സംഭവിക്കുന്നത്. ഇത് രാവിലെ ഈ അമ്മ ഇവരുടെ വീട്ടിൽ ഈ മുകൾ നിലയിൽ ഈ ഒരു അച്ഛനും അമ്മയും അടങ്ങുന്ന കുടുംബം, താഴെ ഇവരുടെ അമ്മ അമ്മയും അതേപോലെ ഈ ജാത ജാ ജാതിക്ക തോട്ടത്തിൻ്റെ തൊഴിൽ ഒരു അതിഥി തൊഴിലാളി താമസിക്കണം. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ രാവിലെ ഇവർ എണിച്ചു വിളിച്ചു നോക്കുമ്പോൾ ഒന്നും വിവരങ്ങളൊന്നും കാണാഞ്ഞിട്ട് അതിഥി തൊഴിലാളിയെ വിളിപ്പിച്ചപ്പോൾ നാട്ടുകാരൊക്കെ വിളിച്ചു കൂട്ടിയിട്ടാണ് രക്ഷപ്പെടുത്താൻ ശ്രമിക്കണത്. അപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് അതിപുലർച്ചെ അഞ്ചു മണി സമയത്ത് പത്രമിടാൻ വന്ന ഒരാളാണ് ഈ പുകയും മറ്റും ഉയരുന്നത് കണ്ടത്. അങ്ങനെ അയാൾ വിളിച്ചിട്ടാണ് ഇങ്ങനെ സംഭവം നടക്കുന്നത് തന്നെ അറിയണത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, വളരെ സുന്ദരമായിട്ട് കിടന്നുറങ്ങിയിരുന്ന മക്കളായിട്ട് കിടന്നുറങ്ങിയിരുന്ന മാതാപിതാക്കൾ എന്ത് കാരണം കൊണ്ടാണ് തീപിടുത്തം ഉണ്ടായെന്നുള്ളത് കൃത്യമായിട്ട് അറിയുന്നില്ല. ഇനി ആരെങ്കിലും ഇതിൻ്റെ പ്ലാനഡ് ആണോ, അങ്ങനെ ഒരു സാമ്പത്തിക ബാധ്യതയോ അങ്ങനെയൊന്നുമില്ല. സാധാരണ അങ്ങനെയാണ് നമ്മൾ പറഞ്ഞു കേൾക്കുക, ഒരുപാട് കടം കയറിയിട്ട് മരിക്കാൻ സാധ്യതയുണ്ട്, അങ്ങനത്തെ വിഷയമൊന്നും ഇവർക്കില്ല. എന്തായാലും വല്ലാത്തൊരു വ്യസനം തോന്നി. ഇന്നലെയാണ് ഇതുപോലെ കാറിൽ ഒരാൾ, മോഹൻദാസ് എന്ന് പേരുള്ള ഒരാൾ ഇത്തരത്തിൽ അപകടത്തിൽ മരണപ്പെട്ടത്. അതിന് ശേഷമാണ് ഈ കുടുംബം ഇവരുടെ മൃതദേഹം കൊണ്ടുവന്നതും അയൽവാസികളുമൊക്കെ പൊട്ടിക്കരയുന്നൊരു രംഗമാണ് കാണുന്നത്. ഇന്നലെ ദിവസം വരെ കളിച്ചിരി നടന്നിരുന്ന കുട്ടികൾ ഇന്ന് ആ വീട്ടിൽ ജീവനറ്റ് കിടക്കുന്നൊരു കാഴ്ച. നന്നായിട്ട് എ സി ഉള്ള വീട്ടുകാരൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. ആ എ സി വാങ്ങിയാൽ മാത്രം പോരാ, അത് മെയിൻറ്റെയിൻ ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. അതിലെ ഗ്യാസ് ലീക്കാണോ, തുറന്ന് അത് കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലേ, ഇതൊക്കെ കൃത്യമായിട്ട് അറിയണം. മറ്റതിങ്ങനെ ഈ ചൂട് കാലത്ത് ഒരു ശരാശരി സാമ്പത്തിക ശേഷിയുള്ള ആളുകളൊക്കെ എ സി വാങ്ങിയിട്ടുണ്ടാവും. പക്ഷേ എ സിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ കഴിയാതെ എ സിനെ കുറിച്ച് അറിയാത്ത ആളുകളുണ്ടാവും. ഈ ഒരു കുടുംബത്തിന് എന്താണ് സംഭവിച്ചതെന്നുള്ളത് കൂടുതൽ അറിയേണ്ടതുണ്ട്.
കൂട്ടത്തിൽ ഇപ്പം ഇന്നലെ നമ്മൾ ഒക്കെ വായിച്ചതാ, കോഴിക്കോട് നഗരമധ്യത്തിൽ കാമ്പുറം ബീച്ചിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാറ് കത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയ ഒരാളാണ് വെന്ത് മരിച്ചത്. ആ ഒരു ഞെട്ടൽ മാറും മുൻപാണ് ഈ സംഭവം. അറുപത്തെട്ട് വയസ്സുള്ള ഒരു മോഹൻദാസ് എന്ന് പേരുള്ള ഒരാളാണ് ഇന്നലെ മരിച്ചത്. ഇന്നലെ വെള്ളിയാഴ്ച ഉച്ചക്ക് പന്ത്രണ്ടോടെയാണ് ആ സംഭവം ഉണ്ടായത്. അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചൊരു ബഷീർ പറയുന്ന കാര്യങ്ങൾ ഇതാണ്.
അപ്പോൾ പെട്ടെന്ന് ഇതൊരു സൗണ്ട് കിട്ടി, ഒരു ചൂന്നുള്ളൊരു ഒച്ച കിട്ടി. അപ്പൊ ഈ കത്തിയും കൂടെ വരണേ. ഞാൻ എന്തൊക്കെ ആളുകൾ കല്ലെടുക്കാൻ മറ്റെടുക്കുന്നത്, ഞാൻ ഡോർ തുറന്ന് ഞാൻ ഞാൻ ഒരു കൂടെ വരുമ്പോൾ ഞാൻ തുറന്നപ്പോഴേ ഓനിക്ക് കൈ അയാൾക്ക് പ്രായമെന്നല്ല കഴിച്ചിലാക്കാൻ വേണ്ടി ഞാൻ ചിന്തിച്ച് ഡോറ കത്തി കൂടി വരുമ്പോൾ ഞാൻ എന്തൊക്കെ എല്ലാവരും പറഞ്ഞപ്പോൾ ഞാൻ തുറന്ന് ഞാൻ പറയാ ആള് കഴിച്ചത് പറയും. പക്ഷെ അപ്പുറം ബെൽറ്റ് മറ്റിട്ട് തുറക്കാൻ കഴിയില്ല ബെൽറ്റ്.
സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നു.
ആ ഞാൻ പറഞ്ഞു ബെൽറ്റേക്ക് കഴിക്കാൻ കഴിഞ്ഞില്ല. അപ്പത്തിന് പയ്യൊക്കെ എന്നറിയോ ചെറിയ ചെറിയ സൗണ്ടാ കേൾക്കുന്നത് പൊട്ടുന്നത്. ഇത് അവിടെ കത്തിയിട്ട് പെട്രോളല്ലേ, പെട്രോൾ ഡീസൽ ഇത് കത്തി പെട്ടെന്ന് കിട്ടുന്ന പൊട്ടാണ്. ഞാൻ തുറന്ന് ഞാൻ പറഞ്ഞു ചാട് പണി ഇത് സീറ്റ് വെച്ച് പൂപ്പൊക്കെ കഴിക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞു കഴിച്ചിട്ടങ്ങനെ കാട്ട് അത് തുറക്കണേ ഈസ എടുത്ത ഇതാണ് ഞാൻ തുറക്കണേ. അതൊക്കെ തുറക്കാൻ അത് തുറക്കാനില്ല, ക്ലാസ്സിലുണ്ട്. നമ്മൾ തുറക്കാൻ പറഞ്ഞപ്പോൾ ആ പാവത്തിന് തുറക്കാൻ കഴിക്കാൻ കഴിയില്ല, ബേജാറില്. പിന്നെ വണ്ടി പൊട്ടി പൊട്ടാണ് ചെയ്യണേ. പിന്നെ എന്ത് ചെയ്യുന്ന എനിക്ക് നോക്കണ്ടേ, നമ്മളെ കുടുംബം ജീവിക്കണല്ലേ, നമ്മൾ കളിപ്പണിക്കാരല്ലേ. ഞാൻ പറഞ്ഞു ഞാൻ പയ്യെ തുറന്ന് കഴിഞ്ഞ് തുറന്ന് ചെയ്യും ചാട് പണി പോകണമെന്ന് പറഞ്ഞിട്ട് ചാടാൻ കഴിയില്ല. പിന്നെ അവിടെ കാണാൻ പിന്നെ ഒന്നായിട്ട് വരാണ്.
പിന്നെ ഒന്നിച്ച് കത്തിന്ന് തോന്നുന്നു അല്ലേ?
ആ വരുമ്പോ തന്നെ ഞാൻ പിന്നെ കത്തിക്കൊണ്ട് വരുമ്പോൾ എനിക്ക് തോന്നി ഞാൻ കഴിച്ചിലാവൂല, ഞാൻ പായാണ് പയ്യെ തുറക്കാൻ കൂടി കഴിയും.
പോലീസൊക്കെ പിന്നെ വന്നോ?
ആ പോലീസിൽ വന്ന് പോലീസ് വന്ന് ഞാൻ പിന്നെ വൈസൻസ് വരുമ്പോൾ ശേഷം വണ്ടി ആ വണ്ടി കത്തുമ്പോത്തിന് ശേഷം വണ്ടി ശേഷം കത്തി കത്തി കൊടുക്കണ്.
ഫയർഫോഴ്സ് ഒക്കെ എത്തി.
വൈസൻസ് വന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വണ്ടി വരണ്ടേ, നമ്മൾ കത്തിമുത്തി വിളിച്ചാലേ അങ്ങനെ വരാൻ കഴിയുള്ളൂ. എന്നൊന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ ഓൽക്കും ചെയ്യാനില്ല, പോലീസേക്കൊന്നും ചെയ്യാനില്ല. എന്താ ആ വൈസൻസ് കാണിച്ചത് വേറെ ഇവിടെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല.
ഫയർഫോഴ്സ് എത്തിയിട്ടാണോ തീ അണച്ചത്? അപ്പോ ആ
അവിടെ വെച്ചാൽ അങ്ങനത്തെ ഒരു സംഭവം ഇല്ലല്ലോ. വൈസൻസ് വന്ന് അപ്പൊ അതിന്റെ മുന്നേ ഒരു പോലീസ് ഓട്ടോക്കാരോ എന്താണെന്നറിയില്ല, ഒരു സാധനം വീട്ടിൽ അടിച്ചു കൊടുക്കുന്നുണ്ട്. അത് തീർന്നു ചെയ്ത് അടിച്ചുകൊണ്ട് തീർന്നു കേസ് കുട്ടിയില്ലേ, ചെറിയ കുട്ടി, അത് കഴിഞ്ഞ് ശരി പോലെ പറഞ്ഞിട്ട് കാര്യമില്ല. അതങ്ങനെ സംഭവിച്ചത്. അല്ലെങ്കിൽ അയാളെ കഴിച്ചിലാക്കാൻ കഴിയൂല. എന്താ പറയുക, ബെൽറ്റ് മറ്റാക്കി പോരാൻ കഴിയില്ല, അത്രേ മാത്രം ഉണ്ടായിട്ടുള്ളൂ.
ഊരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ആ സ്ഥാനത്ത് ഒരു ബെൽറ്റ് മൂപ്പറിലെ എന്റെ ഒരു ബഷീർ അവിടെ വൽപ്പണി നമ്മൾ പത്ത് പഞ്ചാൾ കണക്കുണ്ട്.
നിങ്ങളെ പേരെന്താ? ഇവിടെ വലപ്പണി നടത്തിക്കൊണ്ട്.
ഞാൻ മാത്രമല്ല കേട്ടോ, ആളമ്പാടുണ്ട്, എല്ലാവരും പാഞ്ഞാ നിൽക്കണേ. പക്ഷെ ഞാൻ എന്റെ കൈ കൊണ്ട് കൈയോടമായി ഞാൻ ചിന്തിച്ച് തുറക്കാൻ തുറന്ന് അന്നേരം കത്തിയില്ല മുപ്പാളി കത്തി കൊണ്ട് വരണുള്ളൂ. ചാട് വെച്ചാൽ മറ്റാൾ ബേജാറ് ഇപ്പോൾ ദൂരാൻ കഴിയില്ല. ഇത് ഞാൻ കണ്ടല്ലോ. ഞാൻ ഞങ്ങൾ ചാടി ചാടി ചാടാൻ സംഭവിച്ചത്. നമ്മുടെ പത്തിരുപത്തഞ്ചാൾ പണിയെടുക്കുന്നുണ്ട്, പൽപ്പണി എടുക്കുന്നുണ്ട്. ഈ പണിയെടുക്കുന്ന ടൈമിന് നമ്മൾ പെട്ടെന്നൊരു വണ്ടിയുടെ ഒരു ഒച്ച അങ്ങനെ എന്നുള്ളൊരു ഒച്ച കേൾക്കണേ. അപ്പൊ ഇത് പെട്ടെന്ന് കത്താണ്. പാ നമ്മളെ കൂടി ചെല്ലുമ്പോ ഓടി വരുന്ന കാറാണ്, ഓടി വരുന്ന അതിന്റെ ബൈക്ക് കുറെ ബൈക്കിലാ പോലീസ് വണ്ടി കേട്ടോ, ഞാൻ കാണുന്നുണ്ട്.
ഓടി വരുന്ന കാറായിരുന്നു.
കാരണം പോലീസ് വണ്ടി ഉണ്ട്.
ഇല്ല ഇല്ല, കുറച്ച് വയ്യലാണ്, കുറെ വയ്യലാണ്. ഓടി വന്ന് ബെല്ലെ വരുന്നുള്ളൂ. വന്ന് വണ്ടി വന്ന് ഇവിടെ പറ്റ സീന്ന് പറഞ്ഞ വണ്ടി ഇങ്ങോട്ട് വന്ന് വന്നത് പിന്നെ പെട്ടെന്ന് വണ്ടി കത്താണ്. എടാ കത്തണമെന്ന് അറിയാം, പായുമ്പത്തിന് ഇവർക്ക് ബെൽറ്റ് ഉണ്ട്, Seat belt.
സീറ്റ് ബെൽറ്റ്.
അങ്ങനെ ഞാൻ എന്താ പാഞ്ഞു പോയി ഡോറ് തുറന്ന് ആണ് ചാടണ ചാടണ പറഞ്ഞിട്ട് എനിക്ക് ചാടാൻ കഴിയില്ല.
ആണുങ്ങളാണോ?
അപ്പൊ ഇത് രണ്ടു പൊട്ട പൊട്ടണേ, എന്താണെന്നറിയില്ല. പിന്നെ അപ്പൊ ഈ കത്തുമ്പോ പിന്നെ ഞാൻ പാഞ്ഞു അടിച്ചിലേക്ക് ഡോറാ തുറന്നു നിർത്തി ചാടുന്ന പറഞ്ഞിട്ട് അപ്പൊ ഇത് പിടിച്ചു എനിക്ക്. പിന്നെ നോക്കി കഴിച്ചിലാവൂല, ഇത് ബെൽറ്റ് കഴിക്കാൻ കഴിയില്ല, നിങ്ങൾ പിടിച്ചിട്ടേ വലിക്കുണ്ടോ നീ കഴിച്ചിലാവില്ല.
വണ്ടിയുടെ ഏത് ഭാഗത്തുനിന്ന് തീ വന്ന? ഫ്രണ്ടിൽ നിന്നാ?
എല്ലാ ഐസ ഇടണ വന്നത് ഇപ്പുറത്താ, നമ്മളിപ്പുറത്താ കാണുന്നത്.
ഇപ്പൊ തന്നെ പോലീസിനെ ഫയർഫോഴ്സിനെ വിളിച്ചു അവിടെ നിന്ന്.
ഓൻ പോലീസുകാർ വയ്യുണ്ട്, പോലീസ് വിളിക്ക് വിളിച്ചേക്കണേ. പോലീസ് പിന്നെ വരാൻ നേരം വെക്കണ വണ്ടി. ആ
ഇത് കണ്ടുപരിചയമുള്ള വണ്ടി വല്ലതും ആണോ ഇവിടുത്തെ?
ഇല്ല, അമ്മയ്ക്ക് നമുക്കൊന്നും പരിചയമില്ല, ആരെന്നറിയില്ല. നമ്മളവരെ വണ്ടി നമ്പറെല്ലാം നോക്കണേ, അന്നേരം നമ്മള് കഴിച്ചിലൊക്കെ നോക്കണേ.
വണ്ടി നമ്പർ നോക്കാൻ പറ്റിയായിരുന്നു? മൊത്തം കത്തിപ്പോ
വണ്ടി വണ്ടി നമ്പർ വല്ല ആളുണ്ടല്ലോ ഇവിടെ, ഫോട്ടോ എടുത്തില്ലോ. വണ്ടി കത്തുമ്പോഴേ ഫോട്ടോ എടുത്തിട്ടുണ്ട് ഇവിടെ. ഫോണിലെടുത്ത് ആരോ എടുത്തുക്കണേ എടുത്തുക്കണേ എടുത്തുക്കണേ.
ചേർത്തുണ്ടോ?
ആള് ഡോറ് തുറന്നിട്ട് ആളത് ആ ഡോറ് തുറന്നു കൊടുത്താണ്. അത് പക്ഷേ ത- തുറന്നിട്ട് ആൾ പുറത്തിറങ്ങാൻ പറ്റിയില്ല. ബെൽറ്റ് ടൈറ്റ് ആയെന്ന് പറഞ്ഞിട്ട് എന്തോ ബേജാറായി പോയി. പിന്നെ അപ്പഴത്തെ തീ പായപ്പോ ആദ്യം നിന്നില്ല അടുത്ത്.
അങ്ങനെ കട്ടാ പിന്നെ കത്താണ് ചെയ്യണേ. അപ്പൊ ഡോർ വന്നപ്പോൾ നോക്കി പിടിച്ചില്ല. ഇവിടെ ബെൽറ്റ് കഴിക്കണം എന്ന് പിന്നെ നോക്കി കഴിക്കാൻ കഴിയില്ല. ഓൻ ബെൽറ്റ് കഴിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു. പിന്നെ അപ്പൊ രണ്ട് പൊട്ടണ വണ്ടി. അങ്ങനെ അതിലൂടെ കല്ലെടുക്കാൻ പറയുമ്പോൾ അപ്പൊ ഞാൻ നിൽക്കുക ഡോറ ഒരുങ്ങില്ലേ, അത് കിട്ട് കിട്ടെടുത്താൻ തുറന്നു. ഞാൻ ഇറങ്ങണം എന്ന് പറയുമ്പോൾ നോക്കി അന്നേരം പിടിച്ചില്ല. ഇറങ്ങണം എന്ന് പറയുമ്പോൾ പിന്നെ
ആ സം- ആ സമയത്ത് പുള്ളിയുടെ ദേഹത്ത് ഇതുണ്ടായിരുന്നോ? അദ്ദേഹത്തിന്റെ ദേഹത്ത് തീ ഉണ്ടായിരുന്നോ?
ഇല്ല, അന്നേരം പെട്ടെന്ന് പിന്നെ പിടിച്ചിട്ടാണ് ആള് കത്താണ്.
ആ- ആളി കത്തി.
അപ്പൊ ഞാൻ പറഞ്ഞടിച്ചില്ലേക്ക് പിന്നെ പൊട്ടാണ് ചെയ്യണേ. എന്താ സാധനം എന്നറിയില്ല.
വലിയ ശബ്ദം ഉണ്ടായിരുന്നു, സൗണ്ട്?
ആ ശബ്ദം എല്ലാവരും കേട്ടിട്ടുണ്ട്. വേറെ മൊത്തത്തിൽ ഇനി ആരൊക്കെ ഉണ്ടെന്നുള്ള വലിക്കെല്ലാം അറിയാം.
രണ്ട് മൂന്ന് പ്രാവശ്യം പൊട്ടി.
ആ അപ്പൊ ആളുകൾക്ക് എന്താ പൊട്ടണം എന്താ പൊട്ടണം ചോദിക്കണ്ടേ. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞു. എന്താ പൊട്ടണം നമുക്കറിയോ?
വലിയ ശബ്ദമായിരുന്നു.
ആ കുഴപ്പമില്ല, പടക്കം പൊട്ടായിട്ട് ടാ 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 എന്ന് പറഞ്ഞ് പൊട്ടുണ്ട്.
അഞ്ചെട്ട് പൊട്ടൽ പൊട്ടിന്, ഒരു അഞ്ചെട്ട് പൊട്ടൽ പൊട്ടിന് സാധനം.
എന്താണെന്നറിയില്ല
എന്താണെന്ന് നമുക്ക്.
എന്താണെന്നറിയില്ല എന്താണ് സംഭവം എന്നുള്ളത്. അപ്പൊ ഇതിന് ഡോറ തുറന്ന് ഇറങ്ങണം എന്ന് പറയുമ്പോൾ ഓൻ ബെൽറ്റാ പിടിച്ചടിക്കണേ. പിന്നെ അപ്പൊ ഇത് പിടിച്ചേ. അപ്പൊ എനിക്ക് ഞാൻ തോന്നി കഴിച്ചിലാവൂല, ഓൻ ഇറക്കാൻ കഴിയില്ല എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു
ഈ ഓടിയത്തെ നിങ്ങൾക്കാർക്കും പരിക്കുണ്ടോ?
ഇല്ല ഇല്ല, ഇവിടെ ആർക്കില്ല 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 ആർക്കില്ല.
ഒഴിവാക്കി കളഞ്ഞ് നമുക്ക് പിന്നെ തൊടാൻ പറ്റില്ല.
അല്ല തീ നമ്മൾ ഞാൻ ഡോറ് തുറന്ന് ഇറങ്ങുന്ന പറഞ്ഞു. അപ്പൊ ഓൻ പറയും എനിക്ക് ഇറങ്ങാൻ കഴിയില്ല, ബെൽറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ബെൽറ്റ് കഴിക്കണം എന്ന് എനിക്ക് കഴിക്കാനില്ല. അപ്പൊ ഇത് പിടിച്ചേ പിടിച്ചേ, ഒന്നും സഹിക്കാനില്ല.
പോലീസുകാർ വന്നിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഇവിടെ നിന്നിട്ട് ഇത്രയും നേരം വരെ ഒരാളില്ല എന്നുള്ള കണക്കൂട്ടിൽ ഓല് വീഡിയോ പിടിക്കാന്നല്ലേ ചോദിച്ചതിനെ കൊണ്ടാണ് അതിൽ ആളുണ്ടെന്ന് വെള്ളമടിക്കലും ഇതെല്ലാം തുടങ്ങിയത്.
നമ്മൾ പറഞ്ഞ ആളുണ്ടെന്ന് അറിയില്ലേ? പറഞ്ഞേ ഞാൻ പറഞ്ഞു.
നിങ്ങൾ പറഞ്ഞില്ലായിരുന്നെങ്കിൽ
രാവിലെ പറയാം ആളില്ല ആളില്ല എന്നറിയോ? ഞാൻ പറഞ്ഞു ഞാൻ കാക്കണേ അറിയില്ല, പോലീസുകാർ അറിയില്ല.
വലിയ തീയില്ല, പോലീസിനെ കാണാൻ അകത്ത ആളുണ്ടെന്ന് കാണാൻ പറ്റത്തില്ല.
നമ്മൾ പറഞ്ഞു ആളുണ്ട് പറഞ്ഞു. നമ്മൾ പറയണ്ടേ, നമ്മൾ പറഞ്ഞ ആള് ആളുണ്ട്. ഞാൻ ഡോർ തുറക്കുമ്പോൾ ഞാൻ പറഞ്ഞ ആളുണ്ട് അതിനകത്ത്. ഓൻ ബെൽറ്റ് ഇട്ടിക്കണ്, ഓൻ ബെൽറ്റ് ഇട്ടിക്കണ്.
ട്രാഫിക്കിന്റെ വണ്ടി ഉണ്ടായത്, ട്രാഫിക്കിന്റെ വണ്ടി അതിന്റെ ബാക്കിലുണ്ടായത്.
ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാല് ഓൻ ബെൽറ്റ് കഴിച്ചിലാക്കാൻ കഴിയില്ല. എന്നാ പിന്നെ ഞാൻ കൂടുക, അതിന്റെ ഞാൻ കൂടി ഓന്റെ ബെൽറ്റ് അങ്ങനെ കഴിച്ച് പൊട്ടിക്കാൻ കഴിയില്ല, കത്തിയിട്ടില്ല കയ്യിൽ. അപ്പോൾ തന്നെ എന്തൊക്കെ ഭയം കിടന്ന് കരിയാണ്. അപ്പോൾ ഇത് പൊട്ടാണ് ചെയ്യണത്. എന്താണ് പൊട്ടണമെന്നുള്ളത് നമുക്കറിയില്ല, അറിയില്ല. അതെല്ലാവരും കേൾക്കുന്നുണ്ട്. ഇവിടെ ആളുകൾ കൂടുന്ന ആളുകളും എല്ലാവരും സംഭവം കേൾക്കുന്നുണ്ട്. ആ
ആ ആ പൊട്ട തീ ആളിക്കത്തി.
ആ പൊട്ടല്ല പിന്നെ തീ ആള് കത്തുന്നത് അത് എന്താണ് ഏതെന്ന് നമുക്ക് അറിയാനും പറ്റില്ല. ഇവിടെ എല്ലാവരും കേൾക്കുന്ന ശബ്ദം. ഞാൻ ഡോർ തുറക്കുമ്പോൾ അന്നേരം പൊട്ടൽ തുടങ്ങി. ഡോർ തുറക്കൽ പൊട്ടല്ല പിന്നെ കാണണേ.
ഫയർഫോഴ്സ് എത്തിയപ്പോ തീ അണഞ്ഞായിരുന്നു എന്തായിരുന്നു?
പോലീസ് ഇപ്പോഴല്ലേ എത്തി, ഇപ്പോഴാ വയസ്സറി എത്തി, കത്തി തീർന്ന്.
അതിന്റെ ബാക്കിൽ ഉണ്ടായിരുന്ന രണ്ട് വണ്ടി ഉണ്ടായി, ഒരു ജീപ്പ് ഉണ്ടായിന് ട്രാഫിക്കിന്റെ. അത് കുറെ അപ്പുറം തന്നെ നിർത്തിയിട്ട് അവര് ചെറിയൊരു ഇത് കൊണ്ടാണ് അത് അടിക്കുമ്പോൾ അത് തീർന്ന്. പിന്നെ ഒന്നുമില്ല, പിന്നെ ഒന്നും ചെയ്യാനും പറ്റില്ല, നമ്മൾ വെള്ളം ഒഴിക്കാനും പറ്റില്ല, ഒന്നും ചെയ്തില്ല.
ഇതാ ഞങ്ങളിതാ വലന്റെ പണിയെടുക്കാം, അവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി ഓടിയത് അവിടെ തന്നെ പോലീസ് ജീപ്പ്.
ഇതിന്റെ വഴിയിലൊരു വണ്ടി പോലീസ് വണ്ടി ഉണ്ടായിരുന്നു. ഇതിന്റെ വണ്ടിയിൽ ഒരു പോലീസ് വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടി ഈ വണ്ടി കത്തി വരുന്നത് അവിടുന്ന് കാണുന്നുണ്ട്.
അപ്പോൾ ഈ കാറിൽ നിന്ന് പുകയിരുന്നത് കണ്ടിട്ട് പിന്നിലുണ്ടായിരുന്ന വാഹനത്തിലെ യാത്രക്കാർ വിളിച്ച് പറഞ്ഞതിനെ തുടർന്നാണ് മോഹൻദാസ് ഈ ഈ റോഡരികിൽ വണ്ടി ചേർത്ത് നിർത്തുന്നത്. അപ്പോഴേക്കും മുൻഭാഗത്ത് ഡ്രൈവർ സീറ്റിനരികിലായിട്ട് തീ പട പടരാൻ തുടങ്ങി. കാറ് കത്തുന്നത് കണ്ട് സമീപത്തെ വല നന്നാക്കായിരുന്ന മത്സ്യത്തൊഴിലാളികൾ ആദ്യം ഓടിയെത്തിയത്. അതിൽപ്പെട്ട ഒരാളാണ് ഈ നേരത്തെ സംസാരിച്ച ബഷീർ. ഇവർ മുൻഭാഗത്ത് ഡ്രൈവർ സീറ്റിൻ്റെ ഇടതുവശത്തെ വാതിൽ തുറക്കാൻ ശ്രമിച്ചെങ്കിലും പറ്റണ്ടേ, തുറക്കാൻ പറ്റിയില്ല. ഇതിനിടെ ഇതിലൊരാൾ ഡോറിൻ്റെ പിടിയിൽ മുണ്ട് കൂട്ടിപ്പിടിച്ച് വലിച്ചപ്പോൾ കാറിൻ്റെ വാതിൽ തുറന്നു. അങ്ങനെ മോഹൻദാസിനോട് ചാടി രക്ഷപ്പെടാൻ ആവശ്യപ്പെട്ടു. അപ്പോഴും വണ്ടി കത്തിക്കൊണ്ടിരിക്കേട്ടാ. സീറ്റ് ബെൽറ്റ് അഴിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ഇറങ്ങാൻ പറ്റും. അദ്ദേഹം കണ്ണീരോടെ പറഞ്ഞതാണ്, എനിക്കത് പറ്റുന്നില്ല എന്ന്. നിമിഷങ്ങൾക്കകം വലിയ ശബ്ദത്തിലുള്ള പൊട്ടിത്തെറിയോടെ ആ തീ ആളിപ്പടർന്നു. കാറിൻ്റെ പിന്നിലായിട്ട് ജീപ്പിലുള്ള ട്രാഫിക് പോലീസും മറ്റു വാഹനയാത്രക്കാരും അപ്പോഴേക്കും ഓടിക്കൂടി. നാട്ടുകാർ അറിയിച്ചതിനനുസരിച്ചാണ് ഫയർഫോഴ്സും പോലീസും ഒക്കെ സ്ഥലത്തത് തീ അണിച്ചപ്പോഴേക്കും കത്തിക്കരിഞ്ഞിട്ട് മോഹൻദാസിൻ്റെ കഥ കഴിഞ്ഞിരുന്നു. ഏതായാലും ഈ ഇതിനും പറയുന്നത് ഷോർട്ട് സർക്യൂട്ടാണ് കാരണം എന്നുള്ളതാണ്.